ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ഇന്നലെ കേട്ട ഒരു വാർത്തയായിരുന്നു, വ്ളോഗറായിട്ടുള്ള, അതായത് ഈ അടുത്ത കാലത്ത് ഒരുപാട് ഫേമസ് ആയ അല്ലെങ്കിൽ ഒരുപാട് വൈറലായ ഡാൻസ്, വെറൈറ്റി ഡാൻസ് സ്റ്റെപ്പിലൂടെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വൈറലായിട്ടുണ്ടായിരുന്ന Junaid എന്ന് പറയുന്ന ആ ഒരു വ്ളോഗർ ഇന്നലെ മരണപ്പെട്ടിരിക്കുകയാണ്. ഒരു ബൈക്ക് ആക്സിഡന്റിലാണ് മരണപ്പെട്ടതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇയാളെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. അതായത് ഒരു പെൺകുട്ടി ഒരു പീഡന പരാതി നൽകിയതിനെക്കുറിച്ച് ഒരു വാർത്ത വന്നിരുന്നു. ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ അതിനെ റിയാക്ട് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ ആ ചെയ്തിരുന്ന വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നത്, ഒരിക്കലും ജുനൈദിനെ കുറിച്ച്, ഞാൻ അത് Junaid ആയിക്കോട്ടെ, അതിനുശേഷം തൃക്കണ്ണൻ എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്തപ്പോഴായിക്കോട്ടെ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾ, അതായത് പെൺകുട്ടികളായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ, അവര് ഏറ്റവും കൂടുതൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ഇപ്പോൾ ഒരു 4ഉം 5ഉം 2 വേണ്ട, കുറഞ്ഞത് ഒരു വർഷമെങ്കിലും പ്രണയിച്ച് കൂടെ നടന്ന് എല്ലാ സമ്മതത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് വളരെ പെട്ടെന്ന് ഒരു ദിവസം എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഏറ്റവും ആദ്യം ചെയ്യുന്ന പരിപാടി കൊണ്ടുപോയി ഒരു പീഡന പരാതി കൊടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വാർത്തകൾക്ക് ഭയങ്കര പ്രാധാന്യം ഭയങ്കര കൂടുതലാണ്. പക്ഷേ അതിനുശേഷം ഇങ്ങനൊരു പരാതി കിട്ടിയതിന് ശേഷം എന്താണ് ഇതിന്റെ തുടർ നടപടികൾ എന്നുള്ളത് മിക്ക ആളുകളും ഇതിനെക്കുറിച്ച് അറിയാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ പറയുന്ന ഈ കേസ് വന്ന സമയത്ത് ആഘോഷിച്ച ഒരാളും അതിനുശേഷമുള്ള ഒരു അപ്ഡേറ്റ്സും സാധാരണ രീതിയിൽ കൊടുക്കാറില്ല. ഞാനിന്ന് ഇപ്പോൾ സംസാരിക്കാൻ വന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് it's me khaiz എന്ന് പറയുന്ന ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരാളെ ഒട്ടുമിക്ക ആളുകൾക്കും ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുള്ള ഒരാളായിരിക്കും. കാരണം എല്ലാ സാധനങ്ങൾക്കും പുള്ളി ഇതാണ് യൂട്യൂബ് എന്ന് പറയുന്ന ആ ഒരു കാര്യം വരുമാന മാർഗമായി കണ്ടുകൊണ്ട് ഡെയിലി കുറഞ്ഞത് 2 വീഡിയോ എങ്കിലും ഒരു ദിവസത്തിൽ തന്നെ ഇടുന്ന, ഇല്ലെങ്കിൽ പുള്ളിക്ക് സംസാരിക്കാനായിട്ട് ഇഷ്ടം പോലെ ന്യൂസ് കിട്ടുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ 3ഉം 4ഉം വീഡിയോസ് ഒരു ദിവസം തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്ന, എന്തിനെക്കുറിച്ചും സംസാരിക്കുന്ന ഒരു ആളാണ് it's me khaiz എന്ന് പറയുന്ന ആ ഒരു ചാനൽ നടത്തുന്നയാൾ. എന്തായാലും കൈസിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഒരു നാറിനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുണ്ട്. ഈ Junaid മരണപ്പെട്ടതുമായിട്ട് മനോരമ ഓൺലൈനിൽ വന്നിരിക്കുന്ന ഒരു ന്യൂസാണ് ദാ ഈ കാണുന്നത്. ദാ ഇതിന്റെ താഴെ വന്നിരിക്കുന്ന ഈ കമന്റ്, ഈ രഘുരാമൻ എന്ന് പറയുന്ന ഈ പരനാറിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ മരണപ്പെട്ടിരിക്കുന്ന, ഇതിനു മുമ്പ് ഒരു പിഞ്ചു കുഞ്ഞ് മരിച്ചതിന്റെ താഴെ വന്ന ഇവൻ പെട്ടിരുന്ന കമന്റ് വെച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. ഇവൻ വീണ്ടും വീണ്ടും എങ്ങനെയാണ് ഇത്രയും മനുഷ്യത്വമില്ലാത്ത രീതിയിൽ ഇങ്ങനെയുള്ള മുസ്ലിമുകളായിട്ടുള്ള ആളുകൾ മരിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടതിൻ്റെയോ താഴെ വന്നിട്ട്, ഇതുപോലെ തന്നെയാണ് അന്ന് ഒരു 3 പെൺകുട്ടികൾ സ്കൂൾ വിട്ട് നടന്നു പോയപ്പോഴത്തേന് വാഹനാപകടത്തിൽ മരിച്ചതിൽ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമന്റ്, അങ്ങനെ കുറേ അധികം ഈ മുസ്ലിങ്ങൾ മരിക്കുന്ന വാർത്തകളുടെ താഴെ ഇയാൾ പോയി കമന്റുകൾ ഇടാറുണ്ട്. അത് ഇതുപോലെയാണ് വർഗീയമായിട്ട് സംസാരിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ടുള്ള രീതിയിലുള്ള കമന്റുകൾ ഇയാൾ പലയിടത്തും ഇടാറുണ്ട്. രഘുരാമൻ എന്നാണ് ഇയാളുടെ പേര്. ഇയാളുടെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഈ ഫോട്ടോ കാണുന്ന പല ആളുകൾക്കും അറിയാമായിരിക്കും, പല ആളുകളും ഇതുപോലെ ഇയാളെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇയാൾ എവിടെ ഇരുന്നുകൊണ്ടാണ് ഈ കമന്റ് ഇടുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അയാളുടെ പ്രൊഫൈൽ കുറെ തപ്പി നോക്കി, കിട്ടിയില്ല എനിക്ക്. അപ്പൊ ഇതുപോലെയുള്ള ആളുകൾ ഒട്ടനവധി ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇടയിലുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് ഞാൻ വീണ്ടും ഇതിനെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൈസിനെ കുറിച്ച് പറഞ്ഞു വന്നു. ഈ കൈസ് എന്ന് പറയുന്ന ആൾ ഒരുപാട് നല്ല രീതിയിൽ റിയാക്ഷൻസ് ചെയ്യുന്ന, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നന്നായിട്ട് സംസാരിക്കുന്ന, നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സും എല്ലാം ഉള്ള ഒരാളാണ്. പക്ഷേ അയാൾ ഇന്നലെ ഈ Junaid മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇപ്പൊ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റത്തില്ല, കാരണം അത് ഡിലീറ്റ് ചെയ്ത് അത് എഡിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ പുതിയ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതേ സെയിം സാധനം തന്നെ എഡിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ Kaiz ഇട്ടിരുന്ന വീഡിയോ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കുക.
കളിച്ചോണ്ടാണ്.
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ, വരും നേരം എന്നോട് ചേരേണമെൻ ജീവനിൽ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം.
ഈ രീതിയിലായിരുന്നു മറ്റാൾ ഡാൻസ് കളിച്ചത്. അല്ല, കണ്ട് കണ്ട് സ്റ്റെപ്പ് കാണാ പാടായി.
കൈസിന്റെ ശരീരഭാഷ കണ്ടാൽ തന്നെ അറിയാം, എന്താ പറയുക, ഒരു കളിയാക്കുന്ന രീതിയിലുള്ള ഒരു ഇതായിരുന്നു പുള്ളി ചെയ്തിരുന്നത്. ഇതിന്റെ കമന്റ് നോക്കിയാൽ ഫുള്ള് തെറിയായിരുന്നു. ഫുള്ള് തെറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് തെറിയാണ് കൈസിനെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കണ്ട് മനസ്സിലാക്കിയ Kaiz ഉടനെ തന്നെ ആ വീഡിയോ റിമൂവ് ചെയ്ത് ഈ ഭാഗം ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് വീണ്ടും റീ അപ്ലോഡ് ചെയ്തത്. അതുപോലെ തന്നെ Kaiz ഈ വീഡിയോയിൽ പറയുന്നത് മുഴുവൻ ഈ Junaid കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇടപെട്ടിരുന്ന ആ ഒരു പെണ്ണ് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ആ വീഡിയോയിൽ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം പുള്ളിയുടെ മരണവുമായിട്ട് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ പക്ഷെ അതിൽ കൂടുതലും പുള്ളിയുടെ മരണത്തെക്കുറിച്ച് പറയുന്നതിനേക്കാളിലും കൂടുതൽ പുള്ളി സംസാരിച്ചിരിക്കുന്ന വിഷയം വേറെയാണ്. ഇതേ വിഷയം സംസാരിച്ചുകൊണ്ട് ഇതിനു മുമ്പ് ജുനൈദിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് Kaiz സംസാരിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനെ തന്നെ വീണ്ടും വീണ്ടും എടുത്തു വെച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് Kaiz ചെയ്തത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മരണം ഒരാളെയും പുണ്യാളനാക്കുന്നില്ല എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ജുനൈദിന്റെ കാര്യത്തിൽ ഞാൻ അറിഞ്ഞത് വെച്ച് ജുനൈദിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കുകയോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഈ പെൺകുട്ടിയുമായിട്ട് കുറച്ചധികം നാളായിട്ട് ജുനൈദിന്റെ കല്യാണം ഒരു തവണ കഴിഞ്ഞതാണ്. ജുനൈദിന് ഒരു കുട്ടിയുണ്ട്. ഈ പെൺകുട്ടിയുമായിട്ട് കുറെ നാളുകളായിട്ട് അടുപ്പത്തിലായിരുന്നു. ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാനുള്ള താല്പര്യവും കാര്യങ്ങളും എല്ലാം ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ ചില തെറ്റിദ്ധാരണകളുടെ പുറത്ത് പെട്ടെന്ന് ഇവരുടെ ആ ഒരു ബന്ധം തകരുകയും ഈ പെൺകുട്ടി കൊണ്ടുപോയി കേസ് കൊടുക്കുകയാണ് ചെയ്തത്. ഇതിനെക്കുറിച്ച് ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത നമ്മൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതിന്റെ ബൈക്ക് വളരെ റാഷായിട്ടാണ് ഓടിച്ചിരുന്നത് എന്നത് സംബന്ധിച്ച് പോലീസിൽ ആരോ വിളിച്ചു പറഞ്ഞിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആ സമയത്ത് വളരെ അല്പം സ്പീഡിലായിരുന്നു ബൈക്ക് ഉണ്ടായിരുന്നത് എന്നാണ്, ബൈക്ക് ഓടിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. മാത്രമല്ല ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ തലയിടിച്ചാണ് വീണത്. ഈ വീഴ്ചയിൽ തല നന്നായി ഇടിക്കുകയും രക്തം വാർന്ന് പോവുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ ഇതായിരിക്കാം മരണകാരണം എന്നുള്ളതാണ്. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം അതിലൊരു വ്യക്തത വരും. അതേസമയം ഈ ജുനൈദുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഈ വിവാദങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ട് ഇപ്പോൾ ഈ മരണത്തിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ വസ്തുതയില്ല എന്നുള്ള കാര്യമാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.
ഇത് മറ്റൊരു തരത്തിൽ
വിവാദമല്ല, അതൊരു പീഡന പരാതിയല്ലായിരുന്നോ?
തീർച്ചയായിട്ടും ഒരു പീഡന പരാതിയായിരുന്നു. ഈ പരാതി എല്ലാം തന്നെ ഒത്തുതീർപ്പാക്കിയതാണ്. പരാതി ഒത്തുതീർപ്പാക്കുകയും ഈ പെൺകുട്ടിയുമായി പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കുകയും ചെയ്തതാണ്. കുടുംബവുമായി ഇപ്പോൾ നല്ല ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഈ വിവാദം ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നത്. അതിൽ വസ്തുതയില്ല എന്നുള്ള കാര്യമാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്, ഏത് തരത്തിലാണ് നടക്കുന്നതെന്നെ കുറിച്ചുള്ള കാര്യം പോലീസ് അന്വേഷിക്കുമെന്നും പറയുന്നുണ്ട്. ഏതായാലും ഇത് ഒരു അപകട മരണം ആണെന്നുള്ള പ്രാഥമിക നിഗമനം തന്നെയാണ് പോലീസ് പറയുന്നത്. ഇനി ഈ റാഷ് ഡ്രൈവിംഗ് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ എന്തെങ്കിലും മറ്റു അപകടങ്ങൾ സംഭവിച്ചാണെന്ന കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അക്കാര്യം വ്യക്തമാക്കാമെന്ന കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. ഏതായാലും നിലവിൽ അപകട മരണമാണെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്.
ശരി ജംഷീർ.
ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിയമമാണ് ഈ പറയുന്ന സ്ത്രീ പീഡനം. അതായത് ഒരു പെൺകുട്ടിയെ നിന്ന് മര്യാദയ്ക്ക് നോക്കിയാൽ പോലും സ്ത്രീ പീഡനമാണ് എന്ന് വളരെ വ്യക്തമായിട്ടറിയാം. അവിടെ ആണിന് ഒരു തരത്തിലുള്ള ഒരു പ്രയോറിറ്റിയും കിട്ടുന്നില്ല എന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് ശരിയോ തെറ്റോ ആയ കാര്യങ്ങളെ ഒരു പീഡനം എന്ന രീതിയിൽ ഒരു പരാതിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന മാധ്യമങ്ങളടക്കം കുറെ സ്ത്രീ പക്ഷവാദികളുണ്ട്, അവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഇയാൾ ചെയ്ത് ഈ ആണ് എന്ന് പറഞ്ഞ് അതിനകത്തെ പ്രതിയായിട്ട് നിൽക്കുന്നയാള് അയാൾ ചെയ്തത് ശരിയോ തെറ്റോ എന്ന് പോലും ചിന്തിക്കാതെ അയാളെ കുറ്റപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ആ ഒരു കേസ് തന്നെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പോലും അയാൾക്ക് മാന്യമായിട്ട് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് നമ്മളെ തള്ളിവിടുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുന്നിലുള്ളത്. തീർച്ചയായിട്ടും ഇതിന് ഒരുപാട് മാറ്റം വരണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, തെറ്റ് ചെയ്തിട്ടുണ്ടോ അയാൾ ശിക്ഷിക്കപ്പെടണം. പക്ഷേ നിരപരാധികളായിട്ടുള്ള ആളുകളെ ഇങ്ങനെ വലിച്ചു കീറി സ്ത്രീ പീഡകനായി അല്ലെങ്കിൽ ഒരു പെണ്ണുപിടിയനായി അയാൾക്കും വീട്ടിലെ അമ്മയും അച്ഛനും സഹോദരിയും മക്കളും അല്ലെങ്കിൽ ഭാര്യയും എല്ലാം ഉള്ള പല ആളുകളും ഇതുപോലെയുള്ള പല കേസുകെട്ടുകളിലും വന്ന് വിടുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് കള്ളക്കേസാണെന്ന് മറ്റുള്ളവരിലേക്ക് മാധ്യമങ്ങൾ പറഞ്ഞ ഒരേ ഒരു കേസ് നിവിൻ പോളിയെ കുറിച്ചിട്ടുള്ള കാര്യമാണ്. നിവിൻ പോളി അത്രയും ഫേമസ് ആയിട്ടുള്ള ആളാണ്. അത്ര ശക്തമായി പുള്ളി ഇതിനെതിരെ വന്നപ്പോൾ കൊണ്ട് മാത്രമാണ് ആ കേസ് ഒരു കള്ളക്കേസാണെന്നുള്ള കാര്യം പോലും നമ്മൾ മാധ്യമങ്ങൾ വെളിയിലേക്ക് വിട്ടത്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്ന ഒരാൾക്കെതിരെ വന്ന പരാതി അയാളെ 10 പേര് അറിയുന്നതാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം ആ കേസ് വരുമ്പോൾ ആഘോഷിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ആ കേസ് ഒത്തുതീർപ്പായെങ്കിലോ ആ കേസിലെ സത്യാവസ്ഥ പുറത്തു വന്നു കഴിയുമ്പോഴത്തേനോ അതിനെ വെളിയിലേക്ക് പറയാത്തത്? അത് വലിയൊരു ഇരട്ടത്താപ്പ് തന്നെയല്ലേ? കാരണം എപ്പോഴും മറ്റൊരാളുടെ വീഴ്ചയെ കാണാനായിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. ഒരാൾ നന്നായ വാർത്ത കാണുന്നതിനേക്കാളും കൂടുതൽ ഒരാളുടെ വീഴ്ചയെ ആഘോഷിക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങളും അവരുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ആ ഒരു സ്റ്റൈൽ പിടിച്ച് മുന്നോട്ട് പോകുന്നത്. എന്തായാലും Junaid എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഇടയിലില്ല. അയാൾ ഈ കേസ് കൊടുത്തതിന്റെ പിറ്റേ ദിവസം തന്നെ ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നൊക്കെ എല്ലാവരും പറയുന്നത്, നിങ്ങൾക്കാർക്കും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ പോലും അറിയാതെയാണ് ആളുകൾ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ സത്യാവസ്ഥയായിട്ട് ഞാൻ ഉടനെ തന്നെ പുറത്തു വരും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഞാൻ ഇന്നലെ സ്റ്റോറി ഷെയർ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, ഇതിൻ്റെ സത്യാവസ്ഥ പറയേണ്ട ഉത്തരവാദിത്വവും ആ ഒരു കടമയും ഉള്ളത് ജുനൈദിന് വേണ്ടി മാത്രമാണ്, ജുനൈദിന് മാത്രമാണ്, വേറെ ആരും അതിനകത്ത് പറയാനും പറ്റത്തില്ല, ഒന്നുമില്ല. അത് ജുനൈദിന്റെ ഭാഗത്ത് നിന്ന് അതിനൊരു വീഡിയോ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇത്രയേ ഉള്ളൂ, മനുഷ്യർ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഇതുപോലെയുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും വരുമെന്നൊക്കെ കരുതുക. പക്ഷെ കൈസിനോട് പറയാനുള്ളത്, അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമെങ്കിലും താങ്കൾ ആ ചെയ്ത ഒരു വീഡിയോയിൽ കുറച്ച് മാന്യതയാകാമായിരുന്നു. എല്ലാ വീഡിയോയും ഇട്ട് ആളുകൾ കണ്ട് ആളുകൾ തെറി വിളിച്ചതിന് ശേഷം അത് ഡിലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളതല്ല. അതിനു മുമ്പേ ഈ പറയുന്ന ഒരു ഔചിത്യ ബോധം ഉണ്ടാവേണ്ടതാണ്. താങ്കളുടെ മുൻപുള്ള പല വീഡിയോയും വളരെ നല്ലതായതുകൊണ്ടാണ് ഇപ്പൊ ഇതിനെ വിമർശിക്കേണ്ടി വന്നത്.